പി ജെ പൗലോസേട്ടന്റെ വിയോഗം മണ്ണാർക്കാട്ടെ പൊതുരംഗത്തിന് തന്നെ തീരാ നഷ്ടമാണ്. ഗുരുസ്ഥാനീയനായി ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്നും യു ഡി എഫിന്റെ, കോൺഗ്രസ് പാർട്ടിയുടെ മുന്നിൽ നിന്ന് നയിച്ച നേതാവാണ്. പ്രത്യേകിച്ച് ഇവിടെ മണ്ണാർക്കാട് മേഖലയിൽ പി ജെ, രണ്ടക്ഷരത്തിലാണ് അദ്ദേഹം എല്ലാവരും അറിയപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സിയുടെ K P C C general secretary ഉൾപ്പെടെയുള്ള വലിയ ചുമതലകൾ വഹിച്ച, വലിയ നേതാക്കന്മാരോടൊപ്പം സഞ്ചരിച്ച ഉമ്മൻചാണ്ടി സാർക്കൊക്കെ അദ്ദേഹവുമായിട്ടുള്ളായിരുന്ന ബന്ധം എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഉമ്മൻചാണ്ടി മണ്ണാർക്കാട് വന്നാൽ അട്ടപ്പാടി പോവുകയാണെങ്കിൽ ഇവിടെ കയറി പി ജെയെ കാണാതെ പോവില്ല. അപ്പൊ അത്ര വലിയ സൗഹൃദമാണ് അത് ഉമ്മൻചാണ്ടിയോടും എ കെ ആന്റണിയോടും ആ കാലഘട്ടത്തിലുള്ള വലിയ നേതാക്കന്മാരോടൊക്കെ പി ജെക്ക് ഉണ്ടായിരുന്നു. മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്കും വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തിയ ഒരു നേതാവിനെയാണ് നമുക്കിവിടെ നഷ്ടമായിട്ടുള്ളത്.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.